ഇന്ന് ദീപാവലിയാണ്.
അതെ.
എന്നിട്ട് നമ്മളിവിടെ പാട്ടൊക്കെ പാടി ദീപമൊക്കെ കത്തിച്ചു, അതൊക്കെ ഒക്കെ സെലിബ്രേഷൻ ഒക്കെ ഒരു വഴി- ഒരു വഴിക്ക് നടക്കുന്നുണ്ട്.
ആ.
എന്നാലും എനിക്ക് എന്തുകൊണ്ട് നിങ്ങൾ സ്വീറ്റ്സ് തന്നില്ല? എല്ലാ പ്രാവശ്യവും എനിക്ക് തരാറില്ലേ? എന്നിട്ട് എന്തുകൊണ്ട് ഇപ്രാവശ്യം നിങ്ങൾ പഴോ പഴോ അത് അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതല്ല എനിക്ക് വേണ്ടത്,
ഇതാ ഇതാ വാ വാ. വന്നോ വന്നോ വന്നോ. ദീപാവലിക്ക് ഒരു പഴം. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
കഴിച്ച് ആരോഗ്യം വെക്കൂ.
അല്ല,
അതല്ല എനിക്ക് വേ-
കൊക്കപ്പഴമൊക്കെ.
പല രാജ്യങ്ങളും ഇപ്പൊ പഞ്ചസാര ബാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
എക്സാമ്പിൾ അമേരിക്ക ഇപ്പോൾ ഓൾറെഡി പറയാ ചെയ്യാൻ പോവാണ്.
ആ വൈറ്റ് കളർ അല്ലേ?
ആ അതെ.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ പഞ്ചസാര കഴിക്കുന്ന കേട, മധുരം കഴിക്കുന്ന കേടാണ്. പകരം ഫ്രൂട്ട്സ് കഴിച്ചോളൂ.
ശർക്കര ഇട്ടുണ്ടാക്കി എന്തെങ്കിലും തരാൻ പറ്റുമോ പ്ലീസ്?
ആ.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, മധുവങ്ങൾ അപ്പോ ഷുഗർ കട്ടാണ്.
ആ, ഷുഗർ കട്ടാണ്.
എപ്പോ?
അപ്പൊ ഇപ്പൊ ഇവിടെ മധുരം കൊണ്ടുവന്ന മധുരങ്ങൾ കഴിക്കില്ല.
ഇന്ന് കഴിക്കും, ദീപാവലി അല്ലേ, ദീപാവലിക്ക് കഴിക്കും.
ആ ആ ആ
ആ,
വിശേഷ വിശേഷ ദിവസങ്ങളിൽ ഞാൻ കഴിക്കും.
ആ ലൂപ്പ് ഹോൾ ഉണ്ട് എല്ലാത്തിലും.
നമ്മൾ തീരുമാനിക്കും നമ്മൾ എപ്പോ കഴിക്കണമെന്ന്.
അതെ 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 ഓക്കെ.
മനസ്സിലായാ? ആ, അല്ല അവിടെ അല്ല തീരുമാനിക്കണം.
ഏ ഞാൻ ചെയ്തു മധുവങ്ങൾ ഷുഗർ കട്ടായത്.
എല്ലാരും നുണേ പറയുന്നുള്ളൂ, എല്ലാരും നുണേ പറയുന്നുള്ളൂ.
അതെ, ആര്യ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ദീപാവലിയാണ്. അപ്പൊ നമ്മള് സ്വീറ്റ്സ് കഴിച്ചില്ലെങ്കിൽ ശരിയാവോ?
ഗിഫ്റ്റ് ഉണ്ടോ? Gift gift
ഞാൻ കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും ദീപാവലി വരുമായിരുന്നു.
ആ പക്ഷെ കല്യാണം കഴിച്ചിട്ട് ഒറ്റ പ്രാവശ്യമല്ലേ ഇത് വരൂ. ഏ കല്യാണം കഴിച്ചിട്ടുള്ള ദീപാവലി സ്പെഷ്യൽ
ക്യാപ്റ്റൻ ഗിഫ്റ്റ് എവിടെ? Gift gift
അയ്യോ Gift,
ആണ്.
where is gift?
ആ പഴം എടുത്ത് കൊടുക്ക് ചേച്ചി.
അയ്യോ മുട്ടായൊക്കെ തീർന്നു പോയി.
അതല്ല, ആര്യ ചേച്ചിക്ക് നമ്മളാണ് തരാൻ പോകുന്നത് ഗിഫ്റ്റ്.
ഏ ആ
നമ്മളല്ല, ഗിഫ്റ്റുമായിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട്.
ആണോ?
ആരാ?
ഓക്കെ, എല്ലാ പ്രാവശ്യവും ദീപാവലി ഉണ്ടെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ഒറ്റ പ്രാവശ്യമല്ലേ ഇത് വരത്തുള്ളൂ.
അല്ല, അടുത്ത കൊല്ലല്ലേ.
അതുകൊണ്ട് ഇത് ആദ്യമായിട്ട് ഒറ്റ പ്രാവശ്യമല്ലേ ഇത് വരൂ. അതുകൊണ്ട് സ്പെഷ്യലായിട്ട് ആര്യ ചേച്ചിക്കും ഷുഗർ കട്ട് ചെയ്തിരിക്കുന്ന മധു അങ്കിളും എം ജെ അങ്കിളിനും ഒക്കെ സ്പെഷ്യൽ സ്വീറ്റ്സും ഒക്കെ ആയിട്ട് നമ്മുടെ റൈക്ക കുട്ടി എത്തിയിരിക്കുകയാണ് ഒരു
ശരി, സമ്മതിച്ചു.
ഓ, റൈഖ,
സൂപ്പർ സോങ്ങുമായിട്ട്.
Hi
Let's welcome Raika കുട്ടി on
Raika.
Raika.
stage.
Chennai sweets.
Chennai sweets നമ്മൾ കഴിക്കരുതേ,
ഹായ്.
അല്ല, എനിക്ക് ഇന്ന് കഴിക്കാം, ദീപാവലിക്ക് കഴിക്കാം, ദീപാവലിക്ക് കഴിക്കാലോ.
അമേരിക്കയിലൊക്കെ ബാൻ ചെയ്തിരിക്കുകയാണ്. ഹായ്
ഓ ഇതാരേ?
ഓഹോ,
അരെ വാ, Super super.
ഹായ്, ഓടി വാ ഓടി വാ. എന്റെ കൈ തന്നെ തന്നു.
ആ
இப்போ நான் வந்து இதெல்லாம் சென்னையிலேருந்து உங்களுக்கு வேண்டி ஸ்பெஷலாக கொண்டு வந்திருக்கேன்.
சென்னையில இருந்து கொண்டு வந்திருக்கீங்களா?
ஆ
ஆமாம், சென்னையிலேருந்து.
ஓ பரவாயில்லையே.
என்னெல்லாம் இருக்கு?
இது வந்து ஜிலேபி, அதுவும் ஜிலேபி,
ഓ ഓ
ലഡു
லட்டு
லட்டு, காஜு கட்லி.
ലഡു.
இப்போ இதெல்லாம் நான் வந்து சென்னையிலேருந்து உங்களுக்கு வேண்டி ஸ்பெஷலாக.
ஏய், குலாப் ஜாமுன் இருக்கு.
அப்படியா?
குலாப் ஜாமுன் இல்லை, அது அது வந்து கு ஆ
கட்டு போயிடும், அது லீக் ஆயிடும் இவ்வளவு தூரம் கொண்டு வரும்போது தானே.
മാ
அல்ல, அந்த தண்ணி வேண்டாமா? குலாப் ஜாமுன் கூட
ஆமா, அந்த ஆமா
ആ
இருக்கிற தண்ணி தட்டில் எப்படி அது போட்டுன்னு வர முடியும்?
ஆ
ആ
ஆ, முடியாது.
அதனால
முடியாது,
ஆ,
ஆ
அதான்
அதான் எனக்கு ரொம்ப பிடிக்கும்.
அதனால என்னோட ஃபேவரேட்.
എനിക്കും എനിക്കും എനിക്കും
ஆ,
എനിക്കും.
ஆமா, எனக்கும் எனக்கு குலாப் ஜாமுன், ரசகுல்லா, ரஸ்மலாய்.
ഏ
நாங்கள் வந்து வடிக்கால நாலு மணிக்கு எழுந்திருந்து
ஆ
ആ
எண்ணெயெல்லாம் தேய்ச்சி பட்டாசெல்லாம் வெடிச்சு நன்னா குளிச்சு எல்லாம் வருவோமா.
படிச்சுச்சா?
ഉം
ஆ
ആ
இப்போ அங்கே போக முடியலை. அப்போ அதனால நான் உங்களுக்கு வந்து சென்னையிலேருந்து ஸ்வீட்ஸ் எடுத்துன்னு வந்திருக்கேன்.
பிரமாதம் பிரமாதம்.
ഹായ്, കൊതി വരുന്നു, കൊതി വരുന്നു.
അതെ,
அடடடடடடா,
അതെ, അടടടടടടാ.
அடடடடடடடா, தா இப்போ தரேன்.
ரைக்கா எனக்கு கொஞ்சம் தருவீங்களா அது? சரி, இதுல நான் என்ன சூஸ் பண்ணும்?
എല്ലാം ഓരോന്നെടുത്ത് വെക്ക്.
எல்லாமே வேணும் எனக்கு.
எல்லாமே சூஸ் பண்ணலாம் இல்லையா?
அம்மா
ആ,
எல்லாமே எனக்கு.
ആ എടുത്തോ. മധുങ്കളില്ലാട്ടോ, ആ സൈഡിൽ കൊടുക്കല്ലേ.
ദീപാവലിക്ക് കഴിക്കും.
ഈ വേണ്ട, അങ്ങനെ കഴിക്കണ്ട.
நான் வந்து ஒரு laddu laddu laddu.
Thank you, thank you Raika.
Ah ഇത് ഇത്
ഞാൻ എല്ലാം ഓരോന്ന്.
എനിക്ക് എല്ലാം ഓരോന്ന്.
இது இதுதான் புதியது.
ഏ എല്ലായിടത്തും.
എനിക്കും എല്ലാം ഓരോന്ന് വേണേ.
അയ്യോ, ഞാൻ ഞാൻ ഒറ്റ ഒന്നേ എടുത്തു.
എടുത്തോ, നാണക്കേടെന്ന് വിചാരിക്കണ്ട, എടുത്തോളൂ. Thank you.
Thank you Raika baby.
நீட்டு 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 ரொம்ப நல்லா இருக்கு.
എന്തോ എന്തോ ரொம்ப നല്ലതാണോ?
பிரமாதமா இருக்கு,
பிரமாதம் பிரமாதம்.
നിങ്ങക്ക് ഓരോന്നല്ലേ, എനിക്ക്
பிரமாதமா இருக்கு.
Raika, thank you thank you thank you,
പാത്രം മൊത്തം കിട്ടി നോക്ക്.
You welcome.
ரொம்ப நன்றி.
Thank you.
ம்.
நான் வந்து சென்னைக்கு போயிருந்தேன்.
ஆ
ആ
சென்னைக்கு போய் பின்னி சேச்சியை பார்த்தேன்.
வாங்க.
ഉം.
அப்படியா?
ஆ
ஆ
பின்னி சேச்சின்னு தான் கூப்பிடுவீங்களா?
ஆமாம், அப்படி கூப்பிட்டா போறோம்னு சொன்னேன்.
பினி சேச்சி என்ன சொன்னது?
ம்.
அப்படியா?
ஆ,
அப்புறம் என்ன சொன்ன?
என்ன என்ன கூப்பிடுற?
என்ன கூப்பிடணும்?
മധു അങ്കിൾ.
மது அங்கிள்.
பின்னி சேச்சி பின்னி சேச்சி கூப்பிட்டானாக்கா என்ன மது சேட்டான்னு கூப்பிடணும்.
வேணாம் செல்லம், அப்படியெல்லாம் கூப்பிட வேணாம்,
ஓகே ஓகே.
நாங்க ரெண்டு பேரும் ரெண்டும் சேம் ஏஜ்.
அப்படியெல்லாம் வேணாம்.
அங்க சென்னையில அஹ், ரொம்ப ஃபேன்ஸ் இருக்குல்ல?
ஆ ஆமாம், அந்த செவன்டி டூ மேலக்கர்தாஸ் பாடி நிறைய லவ்
ஆ, என்னாச்சு?
ம்.
அண்ட் சப்போர்ட் தந்தது.
அந்த வீடியோ கூட ரொம்ப வைரல் வைரல் ஆச்சுல்ல?
ஆமா.
ஆ, இதுக்கெல்லாம் காரணம் ஆறு?
ஆ.
பின்னி சேச்சி தானே.
அப்படியா?
ஹாய்
பினி சேச்சி எல்லாமே பினி சேச்சி.
ஆ ஆமாம், எல்லாமே பின்னி சேச்சி.
பின்னி மட்டும்தான் பின்னி,
எஸ்.
நீங்க
வேற யாராவது பின்னி இருக்கா?
இல்ல, எஸ்,
இல்ல, பின்னி மட்டும்தான் பின்னி.
நீங்க பின்னியோட ஸ்டூடெண்டா?
ஆமாம்
ഉം.
ஏன் முதல்ல சொல்லல?
പറഞ്ഞു പറഞ്ഞു.
சொன்னேனே.
நீங்க சொல்லிட்டீங்களா?
சொன்னாங்க
എവിടെ
ஆ,
லாஸ்ட் எபிசோட்.
പോയിരിക്കുകയായിരുന്നു?
எവിടെ போயாரு?
ஓ, அந்த டைம்ல நான் இல்லைன்னு நினைக்கிறேன்.
நீங்க வந்து வத்திக்கான்ல இருந்தது இல்லையே அந்த டைம்ல?
ஆ.
அப்படியா? Okay okay. ம்.
அதுக்கப்புறம் நான் அங்கே வித்யாரம்பத்துக்கு போக முடியலை.
ஓ
ம்.
அதனால அங்கே போய் எனக்கு இந்த பாவாடை கிஃப்ட் தந்தா பின்னி சேச்சி.
ம். ஓ அப்படியா?
ஆ.
அதான் போட்டு
ആ ബിന്നി ആന്റി
ஆ
வந்திருக்கீங்களா?
കൊടുത്തതാ.
ஆமாம்.
ஹாய்.
ஓ, அழகா இருக்கே. இது பின்னியோட ஏதோ சாரி கட் பண்ணி ப- ப- பண்ணிருக்க போல இருக்க.
Thank you.
ബിന്നി ആന്റി ഇവിടെ ഇല്ലാന്നുള്ള ഒറ്റ ധൈര്യത്തിലാ.